അടുത്ത സുഹൃത്തിനെ നഷ്ടമാകുന്നത് പ്രണയബന്ധം തകരുന്നതിനേക്കാൾ വേദനാജനകമാകാമെന്നും ഇത് ജീവിതത്തെ ഏറെ പ്രതിസന്ധിയിലാക്കുമെന്നും മനഃശാസ്ത്രകാരന്മാർ. സുഹൃത്ത് ബന്ധം എന്നത് വെറും ബന്ധമല്ല പലർക്കും. പലപ്പോഴും സുഹൃത്ത് നമ്മുടെ വൈകാരിക ലോകത്തിന്റെ കേന്ദ്ര സ്ഥാനത്തായിരിക്കും. നമ്മെ രൂപപ്പെടുത്തുന്നതിലും ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളോട് നാം എങ്ങനെ പ്രതികരിക്കണമെന്ന് നിശ്ചയിക്കുന്നതിലും ഉറ്റ സുഹൃത്തിന്റെ പങ്ക് നിർണായകമാണ്. പല പ്രണയബന്ധങ്ങളിലും ബ്രേക്കപ്പ് എന്നത് പതിയെ സംഭവിക്കുന്ന കാര്യമായിരിക്കും. എന്നാൽ സുഹൃത്ത് വിട്ടുപോകുന്നത് മിക്കപ്പോഴും പെട്ടെന്നായിരിക്കും. അപ്രത്യക്ഷവും നിശബ്ദവുമായ ഈ വേർപെടൽ പലർക്കും അതിജീവിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. സൗഹൃദം എന്നത്തേക്കുമാണെന്നും നമ്മുടെ നല്ല സമയത്തും മോശം സമയത്തും അതുണ്ടാകുമെന്നുമാണ് പൊതുവെയുള്ള വിശ്വാസം. ഈ വിശ്വാസം തകരുന്ന അവസ്ഥ വരുമ്പോൾ നമ്മുടെ തന്നെ ഒരു ഭാഗം ഇല്ലാതായെന്ന് പലർക്കും തോന്നാം. ഉറ്റ സൗഹൃദം എന്നത് പലപ്പോഴും വൈകാരിക സുരക്ഷാ വലയമാണെന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയാറ്. നല്ല സുഹൃത്തുക്കൾക്കൊപ്പമാകുമ്പോൾ നാം സ്വന്തത്തെ നിരീക്ഷണം നടത്താറില്ല. ഒന്നും പ്രതീക്ഷിക്കാതെയും ആവശ്യപ്പെടാതെയും സുഹൃത്തിനോട് സത്യസന്ധരായിരിക്കുകയും ചെയ്യും. ഒരു ഫിൽട്ടറുമില്ലാതെയാണ് നാം അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. ഇതെല്ലാം പൊടുന്നനെ തടസ്സപ്പെടുമ്പോൾ വൈകാരിക സ്ഥിരതയെ ബാധിക്കുകയും ആധി, വിഷാദം, ആശയക്കുഴപ്പം തുടങ്ങിയവ സൃഷ്ടിക്കുകയും ചെയ്യും. പ്രത്യക്ഷമല്ലാത്ത ദുഃഖമാണ് ഇതുണ്ടാക്കുക. അതായത് മറ്റു ബന്ധങ്ങൾ നഷ്ടമാകുമ്പോൾ അത് നഷ്ടമായ ആളുകൾക്ക് ബന്ധങ്ങളും സമൂഹവും സാധാരണ പിന്തുണ നൽകാറുണ്ട്. എന്നാൽ സൗഹൃദ നഷ്ടം സംഭവിച്ചാൽ അത്തരമൊരു പതിവില്ല. കാരണം അത് പ്രത്യക്ഷമല്ല എന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നഷ്ടബോധം നീണ്ടു നിൽക്കുകയും വേദനയേറുന്നതുമായിരിക്കും. സൗഹൃദം നഷ്ടമായാൽ അത് മനസ്സുകൊണ്ട് സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നതാണ് ആ ദുഃഖത്തിൽ നിന്ന് കരകയറാനുള്ള ആദ്യപടി. സങ്കടപ്പെടാൻ മനസ്സിനെ അനുവദിക്കുകയും വേണം. സമയം കൊണ്ടും സ്വന്തത്തെ പരിചരിച്ചും മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ സൃഷ്ടിച്ചും മുറിവുണക്കാൻ നമുക്ക് കഴിയും. എന്നു മാത്രമല്ല, നന്നായി മനസ്സിലാക്കാൻ കഴിവുള്ളവരുടെ സൗഹൃദം ലഭിക്കുകയും ചെയ്യും. All the best.